പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന മഹത്തായ ഒരു ഫലത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയായിരുന്നല്ലോ, ക്ഷമ എന്ന ഫലത്തെക്കുറിച്ച്. നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് തുടർന്ന് നമ്മൾ നോക്കിയാൽ ഉൽപ്പത്തിയുടെ പുസ്തകം 50-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ പൂർവ്വ യോസേപ്പിനെ കുറിച്ച് നമുക്ക് വളരെ മഹത്തമായിട്ട് കാണുവാൻ സാധിക്കും. 50-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ തിരുവചനത്തിൽ വളരെ വ്യാഖ്യാനപരമുണ്ടായിരുന്ന ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ക്ഷമയുടെ വലിയൊരു മാതൃക നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. 50-ാം അധ്യായത്തിൻ്റെ 17-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നതാണ്: ജോസഫിനോട് പറയുക, അങ്ങയുടെ സഹോദരന്മാരുടെ തെറ്റുകളും കുറ്റങ്ങളും ദയവായി അവരോട് ക്ഷമിക്കുക. അവർ അങ്ങയെ ദ്രോഹിച്ചു. അങ്ങയുടെ പിതാവിൻ്റെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ തെറ്റുകൾ പൊറുക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അവർ ഇത് പറഞ്ഞപ്പോൾ ജോസഫ് കരഞ്ഞുപോയി. പ്രിയ സഹോദരങ്ങളെ, ജോസഫിൻ്റെ ജീവചരിത്രം സഭയിലുള്ള എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ജോസഫിൻ്റെ സഹോദരന്മാർ ജോസഫിനെ പീഡിപ്പിച്ച ചരിത്രങ്ങളും ശാരീരികമായിട്ട് ദേഹോദരം ഏൽപ്പിക്കുന്നതും പൊട്ടക്കിണറ്റിൽ തള്ളിയിടുന്നതും അതിനുശേഷം ഈജിപ്തിലേക്ക് പോയ കച്ചവടക്കാർക്ക്, വ്യാപാരികൾക്ക് ജോസഫിനെ വിൽക്കുന്നതും അതിനുശേഷം ഈജിപ്തിൽ ചെന്ന ജോസഫിൻ്റെ അവസ്ഥയൊക്കെ വളരെ ദയനീയമായ അവസ്ഥകൾ നമുക്ക് കാണുവാൻ സാധിക്കും. അവസാനം കൊട്ടാരത്തിൽ ഒരു ജീവിതം ആരംഭിക്കുന്നതും ആ കൊട്ടാരത്തിൽ ജോസഫിനെ പാപത്തിന് വേണ്ടിയിട്ട് ക്ഷണിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന കൊട്ടാരത്തിലെ ഒരു മഹാറാണിയെയും നമുക്ക് ബൈബിളിൽ കാണുവാൻ സാധിക്കും. പാപകരമായ മാർഗത്തിലേക്ക് പോകാതെ അവിടെ നിന്നും ആ തിന്മയ്ക്ക് കൂട്ടുനിൽക്കാതെ അതിനെ എതിർത്ത് മാറിപ്പോയതിൻ്റെ പരിണിതഫലമായി ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ജോസഫ്. ഇവിടെയെല്ലാം സഹോദരന്മാർ വിറ്റപ്പോഴും പീഡിപ്പിച്ചപ്പോഴും പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടപ്പോഴുമെല്ലാം ക്ഷമിക്കുന്ന ഒരു ജോസഫിനെ നമുക്ക് കാണുവാൻ സാധിക്കും. കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട ജോസഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെയും കാരാഗ്രഹവാസം അനുഭവിക്കുമ്പോൾ ജോസഫ് എല്ലാ മേഖലകളിലും ക്ഷമിച്ച് സഹിച്ച് ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു ജോസഫിൻ്റെ ചിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. അവസാനം സ്വപ്നം വ്യാഖ്യാനിച്ച് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും വലിയൊരു പ്രധാനമന്ത്രിയായി, ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രിയായി ഉയർത്തപ്പെടുന്ന ഒരു ജോസഫിനെ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, ക്ഷമയോടുകൂടെ സഹിച്ചപ്പോൾ ആ സഹനം മുഴുവനും ജോസഫിൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറി. ജോസഫിൻ്റെ നാട്ടിൽ പട്ടിണി ഉണ്ടാകുമ്പോഴും ജോസഫിൻ്റെ സഹോദരങ്ങൾ ഭക്ഷണത്തിനായി ഈജിപ്തിലേക്ക് കടന്നു വരുമ്പോഴും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു ജോസഫിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ ജോസഫിൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സഹനങ്ങൾ ഏറ്റുവാങ്ങി. ഇന്നും ഇതുപോലെ ഒത്തിരി ഒത്തിരി സഹനങ്ങൾ ഏറ്റുവാങ്ങി ജീവിക്കുന്ന സഭയിലെ അനേകം മക്കളുണ്ട്. ഒരുപക്ഷെ അവരെ പുറത്തറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. സാമ്പത്തികമായ തകർച്ചയായാലും കുടുംബത്തിൻ്റെ ബാധ്യതകളാലും കടത്തിൻ്റെ പ്രശ്നങ്ങളാലും കുടുംബം പോറ്റാൻ നിവൃത്തിയില്ലാതെ കൊണ്ട് ഒരുപക്ഷെ കൂലിപ്പണിക്ക് പോകുന്ന വ്യക്തിയാകാം, ഭവനമില്ലാതെ ജീവിക്കുന്ന വ്യക്തിയാകാം, രോഗാവസ്ഥയിൽ കഴിയുന്ന വ്യക്തിയാകാം, സമൂഹത്തിൽ ഒരുപക്ഷെ ഇടവകയിലെ ദേശത്ത് ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. ക്ഷമിച്ച് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന അനേകം വ്യക്തികൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന കാര്യത്തിനും മാറ്റമില്ല. ഒറ്റപ്പെട്ട വ്യക്തികളെ കൂട്ടം ചേർന്ന് സമൂഹത്തിലെ ഉന്നതന്മാർ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കുകയും പീഡനമേറ്റ് ജീവിക്കുന്ന വ്യക്തികളും ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ആരോട് പറയാൻ? ദൈവത്തോട് മാത്രമേ പറയാൻ അവർക്ക് അവസ്ഥയുള്ളൂ. അങ്ങനെ ജീവിക്കുന്ന വ്യക്തികളുമുണ്ട്. പക്ഷെ അവർക്കെല്ലാം വലിയൊരു മാതൃകയുടെ ഭാഗമാണ് പൂർവ്വ യൗസേപ്പ്. യൗസേപ്പ് സഹിച്ചതിൻ്റെ പരിണിതഫലമായി യൗസേപ്പ് ഉയർത്തപ്പെടുന്നു. ക്ഷമിച്ചതിൻ്റെയും സഹിച്ചതിൻ്റെയും പരിണിതഫലമായിട്ട്. ക്ഷമയോടെ കാത്തിരുന്ന ജോസഫിനെ ദൈവം ഉയർത്തിയതായിട്ട് വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും.
ഉൽപ്പത്തി പുസ്തകം 50-ാം അധ്യായത്തിൻ്റെ 20-ാം തിരുവചനം ഇങ്ങനെ പറയുന്നു: നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ ദൈവം അത് നന്മയാക്കി മാറ്റി. ഇന്ന് കാണുന്നത് പോലെ അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് അത് ചെയ്തത്. പ്രിയ സഹോദരങ്ങൾ, ഇന്ന് ഓരോ മനുഷ്യരും നമുക്ക് തിന്മ ചെയ്യുമ്പോഴും അത് നന്മയാക്കി മാറ്റുവാനും അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന അവിടുത്തെ വലിയൊരു ഫലമാണ് ക്ഷമ. നമുക്ക് പൂർണ്ണമായിട്ട് ക്ഷമിച്ച് ദൈവതിരുസന്നിധിയിൽ തന്നെ തന്നെ സമർപ്പിച്ച് ദൈവകരങ്ങളിൽ നിന്നും നമുക്ക് അനുഗ്രഹം ഏറ്റുവാങ്ങാം. നമുക്കൊരു നിമിഷം ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പൂർവ്വ യോസേപ്പിൻ്റെ ജീവിതം പോലെ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തി വേദന അനുഭവിച്ച് തകർന്ന് ജീവിക്കുന്ന, ക്ഷമിച്ച് ആരോടും പരിഭവം പോലും പറയാതെ കൊണ്ട്, പരിഭവം പോലും പറയാനില്ലാതെ കൊണ്ട് ക്ഷമിച്ച് ജീവിക്കുന്ന അനേകം വ്യക്തികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. കർത്താവെ, ഞങ്ങളുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനാൽ സഭാമക്കളെ എല്ലാവരെയും അവിടുന്ന് നിറയ്ക്കണമേ. ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കൃപ നൽകിക്കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.